മുതലാളി ജങ്ക ജഗ ജഗ, മുതലാളി ജങ്ക ജഗ ജഗ. രണ്ട് കിലോ സൂത നൂറ്, രണ്ട് കിലോ സൂത നൂറ്.
എന്താ ഇവിടെ ആൾക്കൂട്ടം? എന്താ ഇപ്പൊ ഇത്? എന്താ ഇവിടെ സംഭവം?
സൂത രണ്ട് കിലോ നൂറ്. അയിലല്ല, അയിലല്ല, സൂത സൂത രണ്ട് കിലോ നൂറ്. മൻസൂറെ, രണ്ട് കിലോനാണ് സൂത, ഏയ്, രണ്ട് കിലോനാണ് സൂത. ഇതുപോലെ വന്നോളി, വന്നോളി, കൊണ്ടാരിക്കോരി വാരിക്കോരി വാരിക്കോരി. രണ്ട് കിലോനാണ് നൂറ് രൂപയ്ക്ക്. സൂതാണ് രണ്ട് കിലോ കൊടുക്കുന്നത്. അയിലല്ല, സൂത സൂത സൂത. അയിലല്ല കൊടുക്കുന്നത്, സൂത. എവിടക്കാ വരുന്നത്? കാടപ്പടി പെട്രോൾ പമ്പിന്റെ അടുത്തേക്ക്. എവിടക്കാ വരുന്നത്? കാടപ്പടി പെട്രോൾ പമ്പിന്റെ അടുത്തേക്ക്. ഇതാ വരുന്നത്. രണ്ട് കിലോനാണ് സൂത കൊടുക്കുന്നത്. രണ്ട് കിലോ സൂത കൊടുക്കുന്നത്. കൊണ്ടേക്കോളി, ആലോചിച്ച് കൊണ്ടേക്കോളി.
അപ്പൊ മക്കളെ, ഇന്നത്തെ ചാകര കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇനി ആരും വരണ്ട. നാളെ ഇതുപോലെ ചാകര ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സൂത രണ്ട് കിലോ നൂറിന് കൊടുത്ത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആരും ഇങ്ങോട്ട് വരണ്ട. ഓക്കെ, നാളത്തേക്ക് ഇനി ഇനി നാളെ നാളെ നാളെ.
ഏറെക്കുറെ കയ്യാറായിട്ടുണ്ട്. എന്നാ രണ്ട് കിലോ സൂത ഏറെക്കുറെ കയ്യാറായിട്ടുണ്ട്. ഇനി എല്ലാവരോടും നാളെ രാവിലെ വരിക. പെണ്ണണിയുന്ന മങ്കമാല, മണിമാല, മുത്തുമാല, മുല്ലമാല, താലിമാല, സൂതമാല അത് അവസാനിച്ചിരിക്കുന്നു.
അപ്പൊ മക്കളെ, ഞാൻ കുറച്ച് വൈകിപ്പോയി. വൈകുന്നേരം തുടങ്ങിയ കച്ചവടമാണ്, ഭയങ്കര ബ്ലോക്ക് ആയി. അതും അത്യാവശ്യം വലിപ്പമുള്ള സൂത കേട്ടോ. രണ്ട് കിലോ സൂതക്ക് വെറും നൂറ് റുപ്യ. അപ്പോളേ മീനിഞ്ഞും വരും നല്ല ആദായത്തിൽ. നമ്മളെ ഫോളോ ചെയ്തോളി, നമ്മൾ വീഡിയോ ആയിട്ട് ഇഞ്ഞും വരും. ഇന്നത്തെ മീനെ കഴിഞ്ഞു കേട്ടോ, ഇനി ആരും വരാൻ നിൽക്കണ്ട. അപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്നാ ആയിക്കോട്ടെ.